ഹായ് ഫ്രണ്ട്സ്, ഇപ്പോൾ നല്ല ചൂടാണല്ലേ? ഈ ചൂടത്ത് കുടിക്കാൻ പറ്റിയ നല്ല ഈസി ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള ഒരു മാംഗോ മിൽക്ക് ഷേക്കാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. വളരെ ഈസിയാണ്, അതുപോലെ തന്നെ വളരെ ടേസ്റ്റിയുമാണ്. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും തന്നെ ഇല്ല. എളുപ്പത്തിലുണ്ടാക്കി കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. Welcome to my channel cutie butterflies. ഇതിനായി ഞാൻ എടുത്തിരിക്കുന്നത് 2 പഴുത്ത മാങ്ങയാണ്. നന്നായി കഴുകി തൊലി കളഞ്ഞ് ചെറുതാക്കി മുറിച്ചെടുക്കുക. ഞാനിപ്പോൾ ഇത്തിരി വലുതാക്കിയാണ് മുറിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ മുറിക്കുന്ന സമയത്ത് ഒന്ന് ശ്രദ്ധിക്കുക, കുറച്ചുകൂടി ചെറുതാക്കി മുറിക്കുക. എന്നിട്ടത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇടുക. അതിലേക്കൊരു 4 സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. മധുരം ഓരോരുത്തരുടെ ആവശ്യത്തിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. 2 ഗ്ലാസ് പാല് തിളപ്പിച്ച് തണുപ്പിച്ച് വെച്ചിരിക്കുന്നതാണ് കേട്ടോ ഇത്. ഈ 2 ഗ്ലാസ് പാല് ഒരുമിച്ച് നമ്മൾക്ക് ഒഴിക്കേണ്ട കാര്യമില്ല, കുറച്ച് കുറച്ച് ഒഴിച്ചിട്ട് അടിച്ചെടുത്താൽ മതി. അതല്ലെങ്കിൽ നന്നായിട്ട് അരഞ്ഞു കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ പകുതി പാല് ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് നമ്മൾക്ക് കുറച്ച് കാർഡമം പൗഡറിലെ ഏലക്കാപ്പൊടി അത് കുറച്ച് ചേർക്കുക. അത് ചേർക്കുമ്പോഴാണ് അതിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. ഇത് എന്നിട്ട് നമ്മൾക്ക് നന്നായി അടിച്ചെടുത്തിട്ട് വരാം. നന്നായി അരിഞ്ഞ ശേഷം ബാക്കി പാല് കൂടി ചേർത്ത് അടിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ നന്നായി അരച്ചിട്ടുണ്ട്. പക്ഷേ ഞാൻ കുറച്ച് വലുതായി മുറിച്ചത് കൊണ്ട് തന്നെ അതിൽ ചെറിയ ചെറിയ പീസുകൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് നമ്മൾക്ക് കുറച്ചുകൂടി ഒന്ന് ചെറുതാക്കി കട്ട് ചെയ്താൽ മതി. കട്ട് ചെയ്യുന്ന സമയത്ത് അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. ഇപ്പം ഞാൻ ഇതുകൊണ്ട് എനിക്ക് 4 ഗ്ലാസ് ഷേക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾക്ക് വേണമെങ്കിൽ ഐസ് ചേർത്ത് ഉപയോഗിക്കാവുന്നതാണ്. ഇപ്പം ഞാൻ കുട്ടികൾക്കൊക്കെ കൊടുക്കുന്നത് കൊണ്ട് ഐസ് യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. അതുകൊണ്ട് ചേർത്താൽ നല്ല ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. വളരെ ഈസിയാണ്, വളരെ ടേസ്റ്റിയുമാണ്. ഇൻഗ്രീഡിയൻസ് അധികം ഒന്നുമില്ല അല്ലേ? നമുക്കെല്ലാവർക്കും വീട്ടിൽ എളുപ്പത്തിൽ ചെയ്യാവുന്ന ഒരു റെസിപ്പിയാണ് അല്ലേ? അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണം കേട്ടോ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് ഒന്ന് പറയണേ കമൻറ്റിലൂടെ. അപ്പോൾ നമ്മൾക്ക് ഇതിപ്പോൾ നമ്മൾക്ക് കട്ടിക്കാൻ എത്ര കട്ടി വേണം എന്നുള്ളതിനനുസരിച്ച് നമുക്ക് പാലിൻ്റെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയും ഒക്കെ ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ ഒരു ഏകദേശം നല്ല കട്ടിയുമല്ല നല്ല ലൂസായിട്ടും അല്ലാത്തൊരു ഷേക്കാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നല്ല കട്ടിയിൽ വേണമെങ്കിൽ പാല് കുറച്ചെടുത്താൽ മതി. അപ്പോൾ ഈ ഒരു പരുവത്തിലാണ് നമുക്ക് ഈ ഒരു ഷേക്ക് കിട്ടിയിരിക്കുന്നത് കേട്ടോ. ഈ 2 ഗ്ലാസ് പാല് വെച്ചിട്ട് 2 മാങ്ങ യൂസ് ചെയ്തിട്ട് ചെയ്തത്. ഓക്കെ, അപ്പോൾ പുതിയ റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you for watching my video. Bye.